Hi friends, welcome back to my channel Neha's Paradise. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഐഫോൺ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിയത് ഐഫോൺ ഷോറൂമിൽ നിന്നല്ല, നമ്മൾ ഒരു സാധാ നോർമൽ ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഷോറൂമിൽ കിട്ടുന്ന എല്ലാത്തരം വാറണ്ടിയും എല്ലാം നമുക്ക് ഷോപ്പിൽ നിന്നും കിട്ടുന്നുണ്ട്, എല്ലാം സെയിം ആണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പരിചയമുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ഫോൺ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ആണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ബ്ലൂ കളറാണ്, ഈ ഒരു കളറാണ് എടുത്തത്. ഒരു രണ്ട് മൂന്ന് കളറ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം യൂസ് ചെയ്തിരുന്നത് ബ്ലൂ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തായാലും ബ്ലൂ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇത് നമ്മുടെ ഫോൺ എന്ന് പറയുന്നത് ഐഫോൺ ട്വൽവ് ആയിരുന്നു കേട്ടോ. അത് നമ്മൾ യൂസ് ചെയ്തിരുന്നത്. ഇപ്പം നമ്മൾ ഫിഫ്റ്റീനിലോട്ട് മാറിയിരിക്കുകയാണ്. അപ്പം നമുക്ക് അൺബോക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളും ഈ ഓപ്പൺ ചെയ്യുമ്പോഴാണ് കേട്ടോ നമ്മളും ഈ ഒരു മൊബൈൽ കാണുന്നത്. ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഈ ഒരു സെറ്റ് കേട്ടോ. കാരണം നമ്മൾ ഫോട്ടോയിൽ മാത്രം കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെയാണെങ്കിൽ പീസ് ഫ്രഷ് പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേറെ നമുക്ക് കാണാനും പറ്റിയില്ല കളറൊന്നും. ഫോട്ടോ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബ്ലൂ കളറ് എടുത്തത് കേട്ടോ. ഓൾറെഡി ഞാൻ യൂസ് ചെയ്തിരുന്നത് ബ്ലൂ തന്നെ ആയതുകൊണ്ട് അതിനേക്കാളും കുറച്ച് ഡാർക്ക് ബ്ലൂ ആണ് ഇട്ടത് വരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ വാച്ചും അതേപോലെ എയർപോഡും ഒക്കെ ബ്ലൂ തന്നെ ആയതുകൊണ്ട് നമ്മൾ ബ്ലൂ തന്നെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഐഫോൺ നമ്മൾ ഓണാക്കി ആപ്പിളിൻ്റെ ചിഹ്നമൊക്കെ വന്നിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് ഹലോ എന്നൊക്കെ നമ്മളുടെ എല്ലാ ഭാഷയിലും എഴുതിയൊക്കെ കാണിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ ഫോൺ ദാ എല്ലാ ഭാഷയിലും ഓണായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ വരുന്നത് ഇതുപോലെ കേബിളാണ് കേട്ടോ. അഡാപ്റ്റർ ഇല്ല, കേബിളാണ്. അപ്പോൾ ഈ ഒരു സീരീസിൽ വരുന്നത് സി ടൈപ്പ് കേബിളാണ്. രണ്ട് സൈഡിലും അതായത് അഡാപ്റ്ററിലും നമ്മളെ മൊബൈലിലും ഇതാക്കുന്നതും സി ടൈപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് ആപ്പിളിൻ്റെ ഒരു ഇതുപോലൊരു സ്റ്റിക്കർ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് സിമ്മൊക്കെ എടുക്കാൻ പറ്റുന്ന ആ ഒരു പിന്നുണ്ടല്ലോ, അതും ഉണ്ട്. പിന്നെ മാനുവൽ നമുക്ക് വായിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാക്കാം. അപ്പം നമ്മൾ അഡാപ്റ്റർ ആപ്പിളിൻ്റെ തന്നെയാണ്. അവിടെ നിന്ന് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയിട്ടോ ആ ഷോപ്പിൽ നിന്ന്. ഇത് ഫോണിൻ്റെ കൂടെ ഉണ്ടാവില്ല, അപ്പം നമ്മൾ സെപ്പറേറ്റ് വാങ്ങണം കേട്ടോ.
അഡാപ്റ്റർ നമ്മൾ നോർമലാണ് കേട്ടോ, എല്ലാ മുന്നത്തെ ഫോണിനൊക്കെ ഉപയോഗിച്ചിരുന്ന പോലെ തന്നെയാണ്. പക്ഷേ സി ടൈപ്പ് ആയതുകൊണ്ടാണ് നമ്മൾ ഓരോ അഡാപ്റ്റർ കൂടി എക്സ്ട്രാ വാങ്ങിയത് കേട്ടോ. നമ്മൾ ട്വൽവിൻ്റെത് സാധാ, അതായത് സി ടൈപ്പ് ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് സി ടൈപ്പ് ആയതുകൊണ്ട് നമ്മൾ ഒരു അഡാപ്റ്റർ കൂടി എക്സ്ട്രാ വാങ്ങി. പിന്നെ നമ്മളൊരു സ്ക്രീൻ പ്രൊട്ടക്ടർ കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. സെയിം ഷോപ്പിൽ തന്നെയാണ് വാങ്ങിയത്. ഇത് ഇടേണ്ട ആവശ്യമില്ല, എന്നാൽ നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടി വാങ്ങിയതാണ്. പിന്നെ നമ്മളൊരു ബാക്ക് കവർ വാങ്ങിയിട്ടുണ്ട്. ഇത് എന്ന് പറയാനായിട്ട് നമ്മളുടെ ക്യാമറ ഒക്കെ പ്രൊട്ടക്ഷൻ ഉള്ളതാണ് കേട്ടോ. ഫുൾ കവറിങ് ആണ്, ക്യാമറയിലും കൂടി കവറിങ് വരുന്നുണ്ട്. കാരണം എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് സ്ലിപ്പാവും കവറില്ലെങ്കിൽ. അപ്പോൾ ഞാൻ എന്ത് ഫോണ് വാങ്ങിയാലും ഞാൻ ഫസ്റ്റ് വാങ്ങുന്നത് കവറാണ് കേട്ടോ. എനിക്ക് ബാക്ക് കവർ ഇല്ലാതെ തീരെ പറ്റില്ല, എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് സ്ലിപ്പാവുന്ന പോലെ തോന്നും. അപ്പോൾ ഇത് നമ്മൾ ക്യാമറ പ്രൊട്ടക്ഷനോട് കൂടിയിട്ടുള്ള കവറാണ് വാങ്ങിയത് കേട്ടോ. ഇത് വയർലെസ് ചാർജ് കൂടിയ ഒരു കവറാണ് കേട്ടോ. നമ്മൾ വർക്കിംഗ് എത്രത്തോളമാണെന്ന് അറിയില്ല, നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ അൺബോക്സിങ് വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching. Bye bye.